നബീലെ ടാറ്റാന്ന് പറയുന്നുണ്ട്. ഉത്തരം മാറാട്. ആഹാ, അപ്പൊ വയനാടിന് എന്താ കുഴപ്പം? വയനാടിന് കുഴപ്പം എന്താണ്? തറിച്ചിച്ചി പോകല്ലേ. എന്തോന്ന്? ആ മാറാട്. അത് നാടല്ലേ? മാറാട് നാടല്ലേ? കറക്റ്റ് ആട് വന്നില്ലല്ലോ. നീ ഓടിക്കോ, അതാ നല്ലത്. അതെ, മര്യാദക്ക് പോക്കോ. ഞാൻ വിചാരിച്ച ഉത്തരവാവണം. അയ്യടാ, അത് തന്നെ വയനാട് ശരി. അതെ, ആ മാറാട് അല്ല, ആറാടാണ്. അല്ലാതെ നിങ്ങൾക്ക് തോന്നിയത് പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. മുട്ടനാടെന്ന്. ഒരിക്കലും പ്രസവിക്കാത്ത ആട് മുട്ടനാട്. അതാണ് കറക്റ്റ് ആൻസർ. സുബൈർ എക്സാമിനും ഇതുപോലെയാണോ? സാറ് ചേച്ചി ചോദിക്കൂന്ന് പറയുന്നുണ്ട്. സാറുടെ നെറ്റ് തീരോടാ. അവർക്ക് വൈഫൈ ഉപയോഗിക്കാൻ പറ്റാത്തോണ്ടേ കുറച്ച് നെറ്റേ കിട്ടുള്ളൂ. കുട്ടനാട്, കുട്ടനാട് ഞാൻ പറഞ്ഞായിരുന്നു. ഇത് കൂറ ചോദ്യം. ഇതൊന്നും അല്ലായിരുന്നു, ഇതിന് മുമ്പ് കുറെ ഉണ്ടായി കൂറ. ആ അതുകൊണ്ട് പന്ത്രണ്ട് പേയില്ല. ഹായ് ഹസീന, welcome. സുഖമല്ലേ? സുഖമാണ് ഹസീന. ഫുഡൊക്കെ കഴിഞ്ഞോ? സുഖം. എനിക്കിതുപോലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഒന്നും അറിയൂല. സുബേർന്ന് വിളിക്കുന്നുണ്ട്, ഹസീന്ന് വിളിക്കുന്നുണ്ട്. ഹസി ഇവിടെ ഉണ്ട്. സുബേർ കൂറ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ഏതൻ സുഖമാണോന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു. മഴയുണ്ടോ Haseena? Like twelve, thank you Haseena. ഞാൻ പോവാന്ന് പറയുന്നുണ്ട്. എന്തുണ്ട് ഏത് ഏതൻ കുറെ നേരമായി ഹസീന, അവക്കടെ നെറ്റ് തീരും, അതുകൊണ്ട് പോവാൻ പോകുക. എന്റെ ലൈവ് തുടക്കം മുതലുണ്ട്. ഒന്നര മണിക്കൂറാവാൻ പോണു ലൈവ് ഇട്ടിട്ട്. ഹായ് ഹസീന എന്ന് പറയുന്നുണ്ട്. നബിലു, നീ ഇന്ന് ലീവാണാടാ? ആദ്യമായി തുരങ്കം ഉണ്ടാക്കിയത് ആര്? ടിപ്പു സുൽത്താൻ.
ലീവാണ്. ആണല്ലേ? പെരിച്ചായി. ആ തുരങ്കുണ്ടാക്കൂല അല്ലേ? തുരന്ന് തുരന്ന്. സുനിത, ഞാൻ വൈകുന്നേരം ബീച്ച് പോണം. ആഹാ, ഞാൻ ഇപ്പൊ കൊറേ ആയി ബീച്ചിൽ പോയിട്ട്. പെരുന്നാളിന് പോയതാ, പിന്നെ പോയിട്ടില്ല. പിന്നെ മഴയൊക്കെ തുടങ്ങിയോണ്ട് പോയില്ല. ചെത്തു തൊഴിലാളി ഉത്തരം പറഞ്ഞ് പെരിച്ചായി. പശുവിന് എത്ര കാലുണ്ട്? പശുവിന് എത്ര കാലാ? നാല്. രണ്ടാ? അതെങ്ങനെ രണ്ട്? നാലില്ലേ? രണ്ട് കയ്യാ. ഹേമലത സടുക്കള, ഹായ് ഹേമലത. അല്ല, നാലും അല്ല രണ്ടും അല്ലേ?